ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഇൻവെർട്ടറിൻ്റെ സർക്യൂട്ട് പരിചയപ്പെടുത്തലാണ്. നമ്മുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഇൻവെർട്ടർ ഉണ്ടാക്കുന്ന സർക്യൂട്ടാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ മൂന്ന് ബാറ്ററി ഉണ്ടെങ്കിൽ ഇത് നമുക്ക് സുഖമായിട്ട് കൊണ്ടു നടക്കാം. അത് ഇതിനകത്ത് ചാർജ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെച്ചാൽ സുഖമായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. ഒമ്പത് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി ബൾബ് കത്തിക്കാവുന്ന ഒരു ഇൻവെർട്ടർ സർക്യൂട്ടാണിത്. അപ്പോൾ നമുക്ക് ഈ സർക്യൂട്ട് ഒന്ന് പരിചയപ്പെടാം. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് പങ്കിട്ട് കൊടുക്കുക. നമുക്കിതിനായുള്ള സാധനങ്ങൾ പഴയ സി എഫ് എൽ ലൈറ്റിൻ്റെ അകത്തിരിക്കുന്ന ആ ബോർഡിൽ നിന്ന് എടുക്കാവുന്നതാണ്. അതായത് കോയില്, ട്രാൻസിസ്റ്റർ, കപ്പാസിറ്റർ, ഡയോഡ് എന്നിവ നമുക്ക് ഈ ബോർഡിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഈ ബോർഡിൽ ഇല്ലാത്ത ഉപകരണങ്ങൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണം. അതായത് I C മുതലായവ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടതാണ്. ഇനി നമുക്ക് സർക്യൂട്ട് ഒന്ന് പരിചയപ്പെടാം. ഈ കോയിലാണ് നമ്മൾ സി എഫ് എല്ലിൽ നിന്ന് അഴിച്ചെടുക്കുന്ന കോയിൽ. ഞാനൊരു സി എഫ് എല്ലിൽ നിന്ന് അഴിച്ചെടുത്തതാണ്. ഇതാണ് ആ കോയിൽ. അതിനുശേഷം നമുക്കൊരു ഡയോഡ് വേണം. അതും സി എഫ് എല്ലിലുണ്ട്. ഇത് ബി എ നൂറ്റി അൻപത്തൊമ്പത് ഡയോഡാണ്. അതെ, ഈ ഭാഗത്താണ്, ട്രാൻസിസ്റ്ററിൻ്റെ ഭാഗത്താണ് ഉള്ളത്. ഇത് ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ട്രാൻസിസ്റ്റർ ഒരെണ്ണം വേണം, പതിമൂവായിരത്തി അഞ്ച്. അതും നമ്മളൊരു ബോർഡിൽ നിന്ന്, ഈ സി എഫ് എല്ലിൻ്റെ ബോർഡിൽ നിന്ന് എടുത്തതാണ്. പിന്നിട്ട് നമുക്ക് നൂറ് ഓമിൻ്റെ ഒരു റെസിസ്റ്റർ വേണം. അതിനുശേഷം നമുക്ക് വൺ മെഗിൻ്റെ ഒരു റെസിസ്റ്റർ വേണം. വൺ കെയുടെ ഒരു റെസിസ്റ്റർ വേണം. അതിനുശേഷം നമുക്ക് ത്രീ പോയിൻറ്റ് ത്രീ കെയുടെ ഒരു റെസിസ്റ്റർ വേണം. അതിനുശേഷം നമുക്ക് നാനൂറ്റി എഴുപത് യു എഫ് ഇരുപത്തിയഞ്ച് വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്റർ വേണം. അതിനുശേഷം നമുക്ക് two point two U F നാനൂറ് വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്റർ വേണം.
ഒരു I C വേണം. ഇതാണ് I C, അതായത് എൻ ഇ അഞ്ഞൂറ്റി അൻപത്തഞ്ച് എന്ന I C വേണം. അതിനുശേഷം നമുക്ക് ഒരു ഡിസ്ക് കപ്പാസിറ്റർ വേണം, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പി എഫ് ഡിസ്ക് കപ്പാസിറ്റർ ഒരെണ്ണം വേണം. ഇത് കോയിലാണ് ഈ വരച്ചേക്കുന്നത്. ഇതെല്ലാം റെസിസ്റ്ററുകളാണ് വരച്ചേക്കുന്നത്. ഇത് കപ്പാസിറ്ററാണ്. ഇതാണ് ആ ഡിസ്ക് കപ്പാസിറ്ററാണ് ഞാൻ വരച്ചേക്കുന്നത്. ഇത് I C ആണ് ഈ വരച്ചിരിക്കുന്നത്. എൻ ഇ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് എന്ന I C ആണ്. ഇതിന് എട്ട് കാലുകളാണ്. ഇത് ഒന്നാമത്തെ കാല്, രണ്ടാമത്തെ കാല്, മൂന്നാമത്തെ കാല്, നാലാമത്തെ കാല്, അഞ്ചാമത്തെ കാല്, ആറാമത്തെ കാല്, ഏഴാമത്തെ കാല്, എട്ടാമത്തെ കാല്. ഈ ഐ സിയുടെ എട്ടാമത്തെ കാലും നാലാമത്തെ കാലും കൂടെ നമ്മൾ ബന്ധിപ്പിക്കുക. അതിനുശേഷം ഐ സിയുടെ രണ്ടാമത്തെ കാലും ആറാമത്തെ കാലും കൂടെ ബന്ധിപ്പിക്കുക. അതിനുശേഷം കോയിലിൻ്റെ രണ്ട് കാലുള്ളതിൽ ഒരു കാല് ഐ സിയുടെ എട്ടാമത്തെ കാലിലേക്ക് കൊടുക്കുക. ഇതുപോലെ രണ്ട് കാലുകൾ കാണും. ഏതെങ്കിലും ഒരു കാല് ഐ സിയുടെ എട്ടാമത്തെ കാലിൽ കൊടുക്കുക. അത് കഴിഞ്ഞ് നാനൂറ്റി എഴുപത് യു എഫ് ഇരുപത്തഞ്ച് വോൾട്ട് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും എട്ടാമത്തെ കാലിലേക്ക് കൊടുക്കുക. അതിന് നെഗറ്റീവ് I സിയുടെ ഒന്നാമത്തെ കാലിലും കൊടുക്കുന്നു. അതിനുശേഷം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പി എഫ് എന്ന കപ്പാസിറ്ററിൻ്റെ ഒരു കാല് ഐ സിയുടെ ഒന്നാമത്തെ കാലിലും രണ്ടാമത്തത് ഐ സിയുടെ രണ്ടാമത്തെ കാലിലും കൊടുക്കുന്നു. അടുത്ത കാല് ഐ സിയുടെ രണ്ടാമത്തെ കാലിലും കൊടുക്കുന്നു. അതിനുശേഷം നൂറ് ഓമിൻ്റെ ഒരു റെസിസ്റ്റർ എടുത്തിട്ട് അതിൻ്റെ ഒരു കാല് ഐ സിയുടെ മൂന്നാമത്തെ കാലിൽ കൊടുക്കുന്നു. അതിൻ്റെ മറുകാല് ട്രാൻസിസ്റ്ററിൻ്റെ രണ്ട് ഒന്നാമത്തെ കാലിലും കൊടുക്കുന്നു. അതായത് പതിമൂവായിരത്തി അഞ്ച് എന്ന ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ കാലിൽ കൊടുക്കുന്നു. അതിനുശേഷം ബി എ നൂറ്റി അൻപത്തൊമ്പത് എന്ന ഡയോഡ് എടുക്കുക, ഒരു ഡയോഡ് എടുക്കുക. അതിൻ്റെ വരയില്ലാത്ത ഭാഗം ട്രാൻസിസ്റ്ററിൻ്റെ നടുക്കലത്തെ രണ്ടാമത്തെ കാലിൽ കൊടുക്കുന്നു. അതായത് വരയുള്ള ഭാഗം ഇത്, ഇത് വരയില്ലാത്ത വരയില്ലാത്ത ഭാഗം നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ നടുക്കലത്തെ കാലിൽ കൊടുക്കുന്നു. അതിനുശേഷം കോയിലിൻ്റെ അടുത്ത കാലും ഈ ട്രാൻസിസ്റ്ററിൻ്റെ നടുക്കലത്തെ കാലിലേക്ക് നമ്മൾ കൊടുക്കുന്നു.
അതിനുശേഷം ത്രീ ത്രീ പോയിൻറ്റ് ത്രീ കെയുടെ ഒരു റെസിസ്റ്റർ എടുക്കുക. അതിൻ്റെ ഒരു കാല് ഐ സിയുടെ എട്ടാമത്തെ കാലിലും കൊടുക്കുക. അതിൻ്റെ മറുകാല് ഐ സിയുടെ ഏഴാമത്തെ കാലിലും കൊടുക്കുക. അതിനുശേഷം വൺ കെയുടെ ഒരു റെസിസ്റ്റർ എടുക്കുക. അതിൻ്റെ ഒരു കാല് ഐ സിയുടെ ഏഴാമത്തെ കാലിൽ കൊടുക്കുക. അതിൻ്റെ മറുകാല് ഐ സിയുടെ ആറാമത്തെ കാലിലും കൊടുക്കുക. അതിനുശേഷം ഒരു വൺ മെഗും ടു പോയിൻറ്റ് ടു യു എഫിൻ്റെ ഒരു കപ്പാസിറ്ററും എടുത്തിട്ട് ആ മെഗിൻ്റെ ഒരു കാലും കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ഒരുമിച്ചാക്കുക. അതിന് കഴിഞ്ഞിട്ട് മെഗിൻ്റെ കാലും കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും കൊടുത്തത് ഡയോഡിൻ്റെ വരയുള്ള ആ ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കുക, ആണ് ഈ ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനുശേഷം കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും റെസിസ്റ്റൻ്റ് വൺ മെഗിൻ്റെ റെസിസ്റ്ററിൻ്റെ അടുത്ത കാലുമായിട്ട് ബന്ധിപ്പിക്കുക. ഇത് രണ്ടും കൂടെ ഐ സിയുടെ ഒന്നാമത്തെ കാലിലേക്ക് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഈ ബൾബ് കൊടുക്കാനുള്ള ഔട്ട് എടുക്കണം. അത് ഈ ഡയോഡിൻ്റെ വരെയുള്ള ഭാഗവും കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും റെസിസ്റ്ററിൻ്റെ വൺ മെഗ് റെസിസ്റ്ററിൻ്റെ ഒരു കാലും കൂടി കൊടുത്താൽ അവിടെ നിന്ന് എടുക്കുക. അതായത് ഇവിടുന്ന് ഇവിടെയാണ് ബൾബിന് ഒരു ഔട്ട് എടുക്കുന്നത്. ഇവിടുന്ന് ഒരു ഔട്ട് എടുക്കുക. ഒമ്പത് വാട്ട്സ് ബൾബ് കത്തിക്കാനുള്ള ഔട്ട് ഇവിടെ നിന്ന് ഒരെണ്ണം എടുക്കുന്നത്. ഇനി അടുത്ത ഔട്ട് എടുക്കുന്നത് നമ്മൾ ഐ സിയുടെ ഒന്നാമത്തെ പിന്നിൽ നിന്നാണ്. അതായത് ഈ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും വൺ മെഗിൻ്റെ ഒരു കാലും കൂടി ഇട്ട് കൊടുത്താൽ അവിടുന്ന് എടുക്കാം, അവിടുന്ന് എടുക്കാം. അതായത് I C പോവുകയാണ് ആ കാൽ, ആ രണ്ട് കാലുകളും. അപ്പം ഇവിടുന്ന് ഒരു, അതായത് ഇവിടെ വരുന്നതാണ് ഈ കപ്പാസിറ്ററും അതിൽ ബന്ധിപ്പിച്ചേക്കുന്നതാണ്, ഈ ഡിസ്കും അതിൽ ബന്ധിപ്പിച്ചേക്കാണ്. ഇവിടുന്നാണ് ഇനി നമ്മളൊരു ഒരു ഔട്ടും കൂടി എടുക്കുന്നത്. ഇതിലാണ് ബൾബ് കണക്ട് ചെയ്യേണ്ടത്. ഈ രണ്ട് വയറും കൂടെ ബൾബിന് വേണ്ടിയുള്ളതാണ്. ഇനി നമുക്ക് ബാറ്ററി കൊടുക്കാൻ എടുക്കണം. അതിന് ബാറ്ററിയുടെ പോസിറ്റീവ് I സിയുടെ എട്ടാമത്തെ പിന്നിൽ നിന്ന് എടുക്കുന്നു. ഇവിടെ നിന്നാണ് ബാറ്ററിക്ക് പോസിറ്റീവ് കൊടുക്കുന്നത്. ഇനി നെഗറ്റീവ് നമ്മൾ ഐ സിയുടെ ഒന്നാമത്തെ കാലിൽ നിന്ന് എടുക്കുന്നു. അതായത് ഇവിടുന്ന് എടുക്കുന്നു. ഇതാണ് ഐ സിയുടെ ഒന്നാമത്തെ കാല്. ഇവിടുന്നാണ് ബാറ്ററിക്ക് നെഗറ്റീവ് എടുക്കുന്നത്. ഇനി ഒരു കാര്യം വിട്ടുപോയി പറയാൻ, ഈ ട്രാൻസിസ്റ്ററിന് ഒരു ഹീറ്റ് സിങ്ക് ഇടണം. അത് ഞാൻ ഇവിടെ കാണിച്ചില്ല. ഹീറ്റ് സിങ്ക് ഇടണം. നല്ലൊരു ഹീറ്റ് സിങ്ക് ഇട്ട് വേണം നിങ്ങൾ കൊടുക്കാൻ. അപ്പം ഈ സർക്യൂട്ട് പരിപൂർണമായി തീർന്നിരിക്കുന്നു. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നല്ലൊരു സർക്യൂട്ടാണ്. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ല്. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.